ഞാനിവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനായിട്ട് എല്ലാ പ്രാഥമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ പാർട്ടിയുടെ എല്ലാ സംവിധാനങ്ങളും എനിക്ക് അനുകൂലമായിരുന്നു. പക്ഷേ ഇവിടുത്തെ സംഘത്തിന്റെ ചില പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ ഒരു വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് എൻ്റെ പേരിലുള്ള ഒരുപാട് എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പലയിടത്തും വലിച്ചഴച്ച് പല അപവാദ പ്രചരണങ്ങളും നടത്തിയതിന്റെ ഭാഗം എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോട് ഞാൻ ചെയ്തതാണ്.
അതായത് ഈ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചതിന് ശേഷവും ആരെങ്കിലും വിളിച്ച് സ്ഥാനാർത്ഥി അങ്ങനെ
ഇതേവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ വാർഡിന്റെ സ്ഥാനാർത്ഥിത്വം ഇതേവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
പാർട്ടി നേതൃത്വമൊക്കെ ഇപ്പോഴും തീരുമാനിച്ചിരിക്കുന്നത് ശാലിനിയുടെ പേര് തന്നെയാണ്.
ആണ്. അത് ഇന്നലെ തന്നെ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് തന്നെയാണ് വരാൻ സാധ്യത, വേറെ പേരൊന്നും വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇങ്ങനെ ഒരു മനോവിഷമം ഉണ്ടാവും, അതിന് അങ്ങനെ നേതൃത്വം എല്ലാം കൂടെ നിൽക്കുകയും ചെയ്യുന്നു ഈ പറയുന്ന പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ
പ്രാദേശികമായിട്ടുള്ള സംഘത്തിന്റെ ചില കാര്യകർത്താക്കൾ അതെ, അവര് എന്നെ മാനസികമായിട്ട് തളർത്തുന്ന വിധത്തിൽ ഒരുപാട് പ്രചരണങ്ങൾ നടത്തി. ഒരുപാടെന്ന് പറഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത രീതിയിൽ ഒരുപാട് പ്രചരണങ്ങൾ നടത്തി.
അല്ലാതെ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ അപവാദ പ്രചരണങ്ങൾ ഉണ്ടായതിന്റെ മനോവിഷമത്തിലാണ് ഇങ്ങനൊരു ഇത് ചെയ്തത്.
അതെ,
അങ്ങനെയാണ് സംഭവം.
അങ്ങനെയാണ്.
ഈ പ്രാദേശിക നേതാക്കളെന്ന് പറയുമ്പോൾ അവർ ഏത് മുന്നേ അങ്ങനെ തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
10 വർഷം മുന്നേ എൻ്റെ പേര് സ്ഥാനാർത്ഥിത്വത്തിന് വന്നപ്പോൾ ഇതേ അനുഭവം എനിക്കുണ്ടായി. പക്ഷെ അന്ന് ഞാൻ സംഘടനയുടെ ഇതിലായിരിക്കാം എന്നുള്ള രീതിയിൽ ഞാനത് കാര്യമാക്കിയില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും അതേ അവസ്ഥ, വീണ്ടും അതേ ആൾക്കാർ തന്നെ അതേ പ്രവണത വീണ്ടും ആവർത്തിച്ചപ്പോഴാണ് എൻ്റെ കൂടെയുള്ള ശത്രുത അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തോടുള്ള ശത്രുതയാണ് അവർ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
മത്സരിക്കാൻ വേണ്ടി പോസ്റ്ററും മറ്റു സംവിധാനങ്ങളൊക്കെ
എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ നേതൃത്വമൊക്കെ ബന്ധപ്പെട്ട് ഇപ്പൊ സംസാരിച്ചോ? ഇന്ന് രാവിലെ
അവരെല്ലാവരും എനിക്ക് അനുകൂലമായിട്ട്, പാർട്ടി നേതൃത്വം എനിക്ക് അനുകൂലമായിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ഇനിയിപ്പോ എന്തായാലും ഈ പറയുന്ന ഒരു പാർട്ടി നേതൃത്വം ഇപ്പോൾ ഇന്നിപ്പോ പ്രഖ്യാപിക്കുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പം ഇതാക്കി കഴിഞ്ഞാലും സ്ഥാനാർത്ഥിയായി തന്നെ രംഗത്തുണ്ടാവും.
അത് ആലോചിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും.
ഇപ്പൊ നിലവിൽ എന്തായാലും തീരുമാനിച്ചിട്ടില്ല.
ഇല്ല,
ഇപ്പൊ നിലവിൽ മഹിളാ മോർച്ചയുടെ ഭാരവാഹിത്വം കൂടിയുണ്ട്.
ജില്ലാ സെക്രട്ടറിയാണ്.
അങ്ങനെയുള്ളൊരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെതിരെ ഇങ്ങനെ ഒരു ഇത് ഉണ്ടാവാനുള്ള എന്തെങ്കിലും അങ്ങനെ കാരണം എന്തെങ്കിലും
വ്യക്തിപരമായ വൈരാഗ്യമാണ്. അവർക്ക് എന്താണെന്ന് അറിയത്തില്ല, അത് അവർക്ക് തന്നെ അറിയുള്ളൂ.
ഏതെങ്കിലും തരത്തിലുള്ള അങ്ങനെ ഒരു
എന്താണ് എന്റെ അറിവില് അങ്ങനെ ഒരു വൈരാഗ്യം തോന്നേണ്ട ആവശ്യമില്ല. പക്ഷെ അവർക്ക് നമ്മളോടും എന്നോടും എന്റെ ചേട്ടനോടും അതിൽ വ്യക്തിപരമായിട്ട് വിരോധമുണ്ട്. അത് പല തവണ പല കാര്യങ്ങളിലൂടെ നമുക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ളതുമാണ്.
ഈ കാര്യമൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് നേതൃത്വത്തെയും അല്ലെങ്കിൽ സംഘത്തിന്റെ മുതിർന്ന ചുമതലയിലുള്ള ആൾക്കാരൊക്കെ ബന്ധപ്പെട്ടിരുന്നു?
പാർട്ടിയുടെ ചുമതലയുള്ള ആളെന്ന നിലയിൽ സംഘത്തിന്റെ ആൾക്കാരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. പാർട്ടിയുടെ മുകളിലോട്ടുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
അവരൊക്കെ ആ സമയത്ത് എന്താ പറഞ്ഞത്?
അതിനുള്ള നടപടികൾ സ്വീകരിച്ചോളാം പറഞ്ഞിട്ടുണ്ട്.
ഈ പറയുന്ന 10 വർഷമായി ഇതിങ്ങനെ തുടരുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇത്രയും കാലമായിട്ട്
10 വർഷമായിട്ട് തുടരുന്നു എന്നുള്ളതല്ല, 10 വർഷം മുന്നേയും ഇതേ അനുഭവമാണ് എനിക്കുണ്ടായത്. പക്ഷെ അന്ന് ഞാൻ ഇത്രയും ഇത് കാര്യമാക്കി എടുത്തിട്ടില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും അതേ അനുഭവം വന്നപ്പോഴാണ് ഇത് നമുക്ക് എതിരെ ഉള്ളതാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടത്.
എന്തായാലും ഈ പറഞ്ഞ പോലെ ആരോഗ്യസ്ഥിതിയൊക്കെ ഇപ്പം കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
എന്തായാലും ഈ മത്സരിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനം എടുത്തിട്ടില്ല.
ഇല്ല, അത് പാർട്ടിയുമായിട്ട് ആലോചിച്ചിട്ട് ചെയ്യും.
എന്തായാലും പാർട്ടി നേതൃത്വം ശക്തമായി കൂടെ ഉണ്ട് എന്നുള്ള കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഓ,
അവർ കൂടെ നിൽക്കുകയാണെങ്കിൽ മത്സരിക്കും.
ആലോചിക്കും.